നാരായണ. ഓം നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ധിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അതിൽ ഒന്നാമത്തെ അധ്യായം അമ്പത്തി എട്ടാമത്തെ ശ്ലോകം മുതൽ ഇപ്പോൾ പറയണു. കലിദോഷങ്ങളെക്കുറിച്ചൊക്കെ നാരദൻ ഭക്തിദേവിയോട് പറയുകയാണ്. എന്തുകൊണ്ട് ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് ഈ ഓജസ്സും തേജസ്സും നഷ്ടപ്പെട്ടു? അതേപോലെ ഭക്തിദേവിക്ക് ഒരു ലേശം ഓജസ് കിട്ടാനുള്ള കാരണം എന്താ? വൃന്ദാവനത്തിലെത്തിയത് കൊണ്ടാണ്, കൃഷ്ണന്റെ പാദസ്പർശം ഉണ്ടായത് കൊണ്ടാണ്. ആ കാര്യത്തെ പറയാൻ പോവുകയാണ്. അപ്പം ആദ്യം കലിദോഷത്തെ പറയണു. ശ്ലോകം അമ്പത്തിയെട്ട്. അസ്പൃശ്യാനവലോക്യേയം ശേഷഭാരകരീധര വർഷേ വർഷേ ക്രമാജ്ജാത മംഗളം നാപി ദൃശ്യതേ. ഇത് പതിനൊന്നാമത്തെ ഭാഗമായിട്ടാണ് പറയണത്. അസ്പൃശ്യ, ഭൂമിയുടെ ഒരു കാര്യം പറയാ, തൊടാൻ പറ്റാത്തതാണ്, അത്രയും അയോഗ്യ ആയിരിക്കണം. അനവലോക്യ, കാണാൻ പറ്റാത്തതാണ്. എന്താ കാരണം? നമ്മളെ പോലെയുള്ളവര് വളരെയധികം ചീത്ത പ്രവർത്തികൾ ചെയ്യുന്നു, ദുഷ്ടരായിരിക്കുന്നു, മനസാ വചസ കർമ്മണ. അപ്പം അതുകൊണ്ട് തൊടാൻ വയ്യ, കാണാൻ വയ്യ. ഭൂമിയെ കുറിച്ചാ പറഞ്ഞത് കേട്ടോ, ഭൂമിയല്ല, ഭൂമിയിലുള്ളവരെ കുറിച്ചാണ്. ശേഷഭാരകരി, ശേഷഭഗവാൻ ആണ് ഭൂമിയെ താങ്ങി നിർത്തുന്നത്. ഒരു തലയിൽ ഒരു കടുകുമണി പോലെ താങ്ങി നിൽക്കണു എന്നതാണ്. ശേഷനിത് താങ്ങാൻ പറ്റണില്ല എന്നാ. അനന്തനാണേ, അനന്തന് താങ്ങാൻ പറ്റണില്ല വെച്ചാൽ പിന്നെ ബാക്കിയൊന്നും പറയാമല്ലോ. വർഷേ വർഷേ ക്രമാർജാത ധര, ഈ ഭൂമി ശേഷന് താങ്ങാൻ പറ്റാത്തതായിട്ട് നിൽക്കണു. അതേ സമയത്ത് ഇവിടെ വർഷേ വർഷേ എല്ലാ വർഷത്തിലും ക്രമാത് ജാത, അങ്ങനെ ക്രമത്തിൽ വളർന്നുകൊണ്ടിരിക്കുക. എന്താ വളർന്നുകൊണ്ടിരിക്കുന്നത്? ദുഷ്ടതയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മംഗളം ന ദൃശ്യതേ, അതുകൊണ്ട് അവിടെ മംഗളം കാണാനില്ല. ഇവിടെ ശ്ലോകം ഞങ്ങൾ കൃത്യമായിട്ടാണ് പറയുമ്പോൾ അക്ഷരങ്ങളുടെ എണ്ണം കൂടുകൊണ്ട് അത് കുറച്ച് ഗോപ്യമുണ്ട്, അപ്പം അതുകൊണ്ട് ചേർത്താണ് വായിക്കണം. അസ്പൃശ്യാൻ അസ്പൃശ്യാത് അല്ലെങ്കിൽ അസ്പൃശ്യ, അസ്പൃശ്യ അനവലോക്യ ഇയം. ഇപ്പോൾ ഇതിനെ നമുക്ക് തൊടണ്ടാന്ന് അങ്ങോട്ട് തോന്നും, തൊടാൻ പറ്റില്ല. കുറച്ച് ചീത്ത സാധനങ്ങളാച്ചാൽ നമ്മൾ തൊടും. ഇപ്പോൾ കുളിച്ച് വന്നു ശുദ്ധമായിട്ട്, അത് കഴിഞ്ഞ് വല്ലാത്ത ചളി പോലത്തെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അയ്യോ അത് വേറെ ആളെ വിളിച്ച്, കുളിക്കാത്ത ഒരാളെ വിളിച്ച്, അങ്ങനെ പതിവുള്ളൂ. അപ്പോൾ നമ്മൾ സന്ധുബന്ധുക്കളാണെന്ന് കൂട്ടുക, നമ്മൾ കുളിച്ചു, കുളിച്ചിട്ടില്ല അല്ലേ, എന്നാൽ കുളിച്ചു വരൂ കേട്ടോ.
അപ്പൊ ഈ ശുദ്ധത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ പ്രശ്നം വരും, തൊടാൻ പറ്റില്ല. ഇനി നമ്മൾ എപ്പോഴും ശുദ്ധരായിട്ടിരിക്കണം. അപ്പോൾ ജീവനെ ശുദ്ധമാക്കണം വെച്ചാൽ ഈ ശുദ്ധി നിർബന്ധമാണ്. അതിൽ തടസ്സം വന്നാൽ നമ്മൾ തൊടണ്ടാന്ന് നോക്കി. അപ്പം അതുകൊണ്ട് ഇഷ്ടമല്ലാത്തത്, തൊടാൻ പാടില്ലാത്തത്, അശുദ്ധി വരുത്തുന്നത് എന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേർത്തു ആര്? ഈ മർത്യഭാവം, മർത്യസ്വഭാവം. അതുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ, ചിന്തിക്കുന്നത്, പറയുന്നത് ഒക്കെ വിപരീതമായി. അതാണ് അസ്പൃശ്യ. അതുകൊണ്ട് തന്നെ കാണണ്ടാന്ന് തോന്നി, അനവലോക്യ, കാണുകയും വേണ്ട. ശേഷഭാരകരി, ഇത് കാരണം എന്തായി? അനന്ത ഭഗവാന് പോലും താങ്ങാൻ പറ്റാത്ത അത്രയും ഭാരം. മനുഷ്യർക്കും ഭാരമാണ്, ഭൂമിക്കും ഭാരമാണ്. അതേപോലെ മനുഷ്യർക്ക് ഭാരം വെച്ചാൽ മനുഷ്യർക്ക് വെച്ചാൽ ആ ജീവന് എന്നർത്ഥം. നമ്മൾ ഒരു ജീവൻ ചെയ്യുമ്പോൾ മറ്റുള്ള ജീവനുകൾക്കൊക്കെ ഇത് ബാധിക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാം ചെയ്യേണ്ടത് ഗൃഹസ്ഥനായിട്ടുള്ള ധാർമ്മികനായിട്ടുള്ള മനുഷ്യനാ. ആ ധാർമ്മികത ഇല്ലാച്ചവനെന്താ ചെയ്യാ? അപ്പോഴാണ് ഈ കുഴപ്പമൊക്കെ വരണതേ. അതിങ്ങനെ പിന്നെ എന്താ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? വർഷേ വർഷേ ക്രമാജ്ജാത എന്നാ ദൃശ്യതേ മംഗളം. അപ്പൊ എന്താ വളർന്നുകൊണ്ടിരിക്കണത്? വർഷേ വർഷേ ക്രമാജാത ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കണത്? ഈ ദുഷ്ടതയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കേണ്ടത്. വേണ്ടത് എന്താ? മംഗളാണ് ഉണ്ടാവേണ്ടത്. അത് ഉണ്ടാവണില്ല, എന്നാ ദൃശ്യത കാണാനേ ഇല്ല. അപ്പൊ ഇങ്ങനെ നാരദൻ ഭൂമിയിൽ നടന്നു നോക്കിയപ്പോ എവിടെയും മംഗളം കാണാനില്ല എന്ന് ഈ ശ്ലോകം കൊണ്ട് പറഞ്ഞു. അതിന്റെ കാരണം ദുഷ്ടതയാണ്. അതിന്റെ ഫലം തൊടാനും പറ്റുന്നില്ല, കാണാനും പറ്റുന്നില്ല, വേണ്ടാന്ന് അങ്ങോട്ട് തോന്നും. ഭൂ അനന്ത ഭഗവാനും കൂടി താങ്ങാൻ പറ്റുന്നില്ല അത്ര. പിന്നെ ഇപ്പൊ ഭൂമിയുടെ കാര്യം സ്വന്തം പറയണോ? അതാണ് അസ്പൃശ്യ അനവലോക്യേയം, അസ്പൃശ്യ അനവലോക്യേയം. അസ്പൃശ്യമായിട്ടൊരു ദീർഘമുണ്ട് അവിടെ, ഒരു പെൻസിലുണ്ട്. ഈ ശ്യ എന്ന് അത് കഴിഞ്ഞാൽ അവിടെ ഒരു വര വരയ്ക്കുക. എന്നിട്ട് ആ ദീർഘത്തിനെ അടുത്ത അക്ഷര വാക്കിലേക്ക് എടുക്കുക. അപ്പോൾ അനവലോക്യ അനവലോക്യ ഇയം, അനവലോക്യ ഇയം. അവിടെ അനവലോക്യേയം എന്നാണ്, ഏകാരം വന്നു. അനവലോക, അപ്പോൾ ആ അകാരാണ്. ഇനി അനവലോക്യ എന്ന് പറയുമ്പോൾ ആ അകാരം മാറിയിട്ട് യകാരം ചേർത്തു. യ അനവലോക അനവലോക യ അനവലോക്യ. അത് ഇയം, അത് കഴിഞ്ഞ് പിന്നെ ഈ ചേർത്തു. ഇയ കഴിഞ്ഞ് ഇയ കഴിഞ്ഞിട്ട് ഈ ചേർത്തു. അപ്പോൾ അനവലോക്യേയം എന്ന് തീർത്തു പറഞ്ഞു. അനവലോക അനവലോക്യ അനവലോക്യ ഇയം അനവലോക്യേയം. ശേഷഭാരകരി ധര വർഷേ വർഷേ ക്രമാത് ജാത. രണ്ട് ജകാരം. അതിൽ ആദ്യത്തെ ജകാരം ത് എന്നുള്ള അർത്ഥത്തിൽ വരാം. ക്രമാത്, ക്രമാൽ എന്നൊക്കെ പറയും. രണ്ടായാലും രണ്ട് പറഞ്ഞാലും കുഴപ്പമില്ല, ക്രമാതാണ് ഉത്തമം. ക്രമാത് ജാത മംഗളം നാഭിദൃശ്യതേ. ഇപ്പൊ ഈ എട്ടെട്ട് അക്ഷരങ്ങളായിട്ട് വായിക്കുമ്പോൾ അസ്പൃശ്യ അനവലോക്യേയം ശേഷഭാരകരീധര വർഷേ വർഷേ ക്രമാത് ജാത മംഗളം നാപി ദൃശ്യതേ. ഇനി അമ്പത്തൊമ്പതാമത്തെ ശ്ലോകം. ന ത്വാമപി സുതൈസാഗം കോപി പശ്യതി സാമ്പ്രതം ഉപേക്ഷിത അനുരാഗാന്ധൈർജർജരത്വേന സംസ്ഥിത. സുതൈഹി സാഗം, പുത്രന്മാരോടുകൂടി. ആരാ പുത്രന്മാര്? ജ്ഞാനവൈരാഗ്യങ്ങളാണ് പുത്രന്മാര്. ഇനി ജ്ഞാനവൈരാഗ്യം എന്ന് രണ്ട് പുത്രന്മാരേ ഉള്ളൂ എന്ന് തെറ്റിദ്ധരിക്കരുത്. ഈ സാത്വികമായിട്ടുള്ള ഭാവങ്ങൾ മുഴുവൻ എന്നാണ് ഈ ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് അവിടെ പ്രസക്തി. അങ്ങനെയാണ്, എന്നെ ഒന്നിച്ച് പറഞ്ഞില്ല, അത്രയേ ഉള്ളൂ. ജ്ഞാനവൈരാഗ്യം ഉണ്ടെച്ചാൽ ഈ ബാക്കിയുള്ള സൽസ്വഭാവങ്ങളൊക്കെ വരും. അപ്പം അത് ഗു ഗുപ്തമാണ്, അത് ഗോപ്യാണ്, അത് നമ്മൾ കൂട്ടിച്ചേർക്കണം. അപ്പം ഈ സാ സുദൈഹി സാഗം പുത്രന്മാരോട് കൂടെ ത്വാം അഭി ഭക്തി ദേവിയായിട്ടുള്ള അവിടുത്തെയും, ഇവിടെ ഇപ്പം നിന്നെയും എന്നാണ് അർത്ഥം. നമ്മൾ നമ്മളെക്കാൾ വലിയ ഒരാളെ ഇപ്പോൾ സാധാരണഗതിയിൽ ഭഗവാനെ ഈശ്വരനെയൊക്കെ സ്തുതിക്കുമ്പോൾ നീ എന്നൊക്കെ പറയും നമ്മൾ. ഞാൻ എൻ്റെ ഈ പുസ്തകങ്ങൾ മുഴുവൻ അഞ്ചെട്ട് പുസ്തകങ്ങൾ എഴുതിയല്ലോ, അല്ലെങ്കിൽ അഞ്ചാറ് പുസ്തകങ്ങൾ എന്തായാലും ഇപ്പം നിലവിലുണ്ടല്ലോ. അതിലൊക്കെ ഒരു കീർത്തനത്തിൽ മാത്രമേ ഈ എന്നേക്കാൾ വലിയൊരാളെ ഞാൻ നീ എന്ന് സംബോധന ചെയ്തിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഒരു ഭഗവാൻ ഏതെങ്കിലും കാരണവശാൽ ഒരു ഭക്തനെ ഈ പ്രകാരത്തിൽ അതന്നെ ഇല്ല, അല്ലെങ്കിൽ ഒരു അച്ഛനൊരു മകനെ അങ്ങനെ സംബോധന ചെയ്തു വെച്ചാൽ ഒരു പക്ഷേ അവിടെയും ഇവിടെയൊക്കെ വളരെ കുറച്ചായിട്ട് നീ എന്ന് പ്രയോഗം എന്ന് വെച്ചാൽ നമ്മളേക്കാൾ താഴെ എന്നുള്ള അർത്ഥത്തിൽ കാണുമായിരിക്കാം. ഈ എണ്ണായിരവും എണ്ണായിരവും നാലായിരവും മറ്റേ ആയിരവും ഒക്കെ ശ്ലോകങ്ങൾ എഴുതിയിട്ട് അത് അത്രയും മനസ്സിരുത്തിയുണ്ട് ഞാൻ. അതിൻ്റെ കാരണം ഇതാണ്, എല്ലാവരെക്കാട്ടിലും താഴെയാവണം നമ്മൾ ഭാഗവതന്മാർ. ഭാഗവതാചാര്യൻ കുട്ടികളെ കണ്ടാൽ നമസ്കരിക്കണം, ഓഡിയൻസിനെ കണ്ടാൽ നമസ്കരിക്കണം. അത് എൻ്റെ പോളിസിയാണ്. വേണോ വേണ്ടയോ ഒക്കെ തീരുമാനിച്ചല്ലോ, അത് നമ്മുടെ വിഷയമല്ല. ഇത്രയേ ഉള്ളൂ കാര്യം. എന്താ കാര്യം? സുതൈഹി സാഗം ത്വാം അഭി സാമ്പ്രതം കഹ അഭി ന പശ്യതി. ഈ പുത്രന്മാരോട് കൂടിയിട്ട് സാത്വിക ഭാവം ഉള്ള ജ്ഞാനവൈരാഗ്യം തൊട്ടുള്ള അവിടുന്ന് അങ്ങോട്ടൊക്കെ ഉണ്ട് അണിമാര് സിദ്ധികളൊക്കെ അതിലെ വിടുക. ഇതൊക്കെ പുത്രന്മാരാ. ഭക്തി ഉണ്ടെങ്കിലേ കിട്ടൂ. വിനയ, ശുശ്രൂഷ, സമർപ്പണ, ആ പലതും ഉണ്ടായില്ലേ, അതൊക്കെ ചേർന്നാലേ ഭക്തി ആവുന്നുള്ളൂ.
സ്നേഹവിനയ ശുശ്രൂഷ സമർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് നോക്കിയാലേ ഭക്തിയുടെ എന്തെങ്കിലും ഒരു ഭാവത്തിൽ നമ്മൾ എത്തുന്നുള്ളൂ. ഭക്തി ഉണ്ടാവാൻ വെച്ചാൽ ഭഗവാനോട് അത്രയും അനുരക്തി വേണമെന്നാ, അതാണ് ശരിക്കുള്ള ഭക്തി. ആ ഭക്തിയോടുള്ള ഭഗവാനുള്ള ഈ അനു അനുരക്തി ഉണ്ടാവണം വെച്ചാൽ, ഭഗവാനുള്ള ഈ പ്രേമം ഉണ്ടാവണം വെച്ചാൽ, ഞാനും സൂര്യനും, എനിക്ക് സൂര്യനിൽ നിന്ന് കിട്ടേണ്ടത് സൂര്യനെയല്ല, സൂര്യന്റെ രശ്മി, ആ രശ്മിയിലൂടെ കിട്ടേണ്ടത് എന്താ വെച്ചാൽ അതാണ് എനിക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിക്കേണ്ടത് എന്താണ്? ഈ ഭഗവാനിലുള്ള ഭഗവത്വത്തെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്, അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ടത്. അപ്പം അതൊക്കെ ഈ പുത്രഭാവ. ആ പുത്രഭാവങ്ങളൊക്കെ സാത്വിക ഭാവ. ആ സാത്വിക ഭാവത്തിൽ അതിൻ്റെ മാക്സിമത്തിൽ പറയുമ്പോഴാണ് ജ്ഞാനവൈരാഗ്യം എന്ന് പറയുക. അപ്പൊ ആ ജ്ഞാനവൈരാഗ്യത്തെയാണ് എന്ത് പുത്രന്മാരോട് കൂടിയിട്ട് ഭക്തിദേവി അവിടുത്തെ ഇപ്പൊ കാണാനില്ല എന്ന് നാരദ മഹർഷി പറയണത്. സുതൈസാകം ത്വാം അഭി, അവിടുത്തെയും സാമ്പ്രതം കഹ അഭി ന പശ്യതി, ഇപ്പോ ഇവിടെ ആരും കാണുന്നില്ല. മാത്രമല്ല അവിടുത്തെ കൂടെ കാണുന്നില്ല വെച്ചാൽ അവിടുത്തെ അവിടുത്തെ അങ്ങനെയല്ല ആൾക്കാരെ നിരീക്ഷിക്കണത് എന്ന് സാരം. ഭക്തി വെച്ചാൽ കപട ഭക്തിയിൽ തമോ ഗുണഭക്തിയും രജോ ഗുണഭക്തിയും, എനിക്ക് എൻ്റെ എന്നുള്ള സ്വാർത്ഥഭക്തി രജോഭക്തി, രജോ ഗുണം. അന്യനെ നശിപ്പിച്ചിട്ടും എനിക്ക് വേണ്ടത് നേടണം എന്നുള്ളത് അത് തരാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പറയാ, ഭഗവാനെ ആ അയാളെ ഒന്ന് കൊല്ലൂ, എന്നാ അയാളുടെ സ്വത്ത് മുഴുവൻ എൻ്റെ സ്വത്ത് വെച്ചാൽ ഈ ധനം മാത്രമല്ല കേട്ടോ, ഭാര്യയായാലും വേണ്ടില്ല, അധികാരമായാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല. അപ്പോൾ അമ്മാവൻ മരിച്ചാലല്ലേ ആ തറവാട്ടിലെ കാർന്നവരായിട്ട് വാഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അമ്മാവൻ മരിച്ചോട്ടെ, എനിക്ക് കയറിയിരിക്കാലോ, എനിക്ക് എപ്പോഴാ മരണം എന്നുള്ളത് ഞാൻ ചിന്തിക്കണമില്ല കേട്ടോ, അത് വേറെ വിഷയം. ഇതാണ് അവസ്ഥ. അപ്പൊ ഇങ്ങനെ നേരെ നോക്കണില്ല. എങ്ങനെ നേരെ നോക്കണില്ല? ഈ സാത്വിക ഭാവത്തിൽ നോക്കണില്ല. എന്താ കാരണം? ഭക്തി എനിക്കില്ല, അതുകൊണ്ടാണ്. ഭക്തി ഭൂമിയിലില്ല, ഇല്ലാണ്ടേയിരിക്കണം. എന്നാലും ഒരു ലേശമുണ്ട്. പക്ഷേ ഭക്തിയുടെ ഒപ്പം ഭക്തിയുടെ പുത്രന്മാരായിട്ടുള്ള സൽസ്വഭാവങ്ങളെയൊന്നും കാണാനില്ല. പിന്നെയോ സാമ്പ്രതം കഹ അഭി ന പശ്യതി, ഇപ്പോ ആരും ഏതെങ്കിലും ഒരാൾ, അതായത് ബ്രഹ്മസൃഷ്ടിയിൽപ്പെട്ട ആരും എന്നുള്ളൊരർത്ഥമാണ് അവിടെ വ്യംഗ്യമായിട്ട് വരിക. അപ്പൊ ആരും ഇപ്പോ അങ്ങനെ കൂടെ ഭക്തിയുടെ കൂടെ ഇവരുണ്ട്, സൽസ്വഭാവങ്ങളുണ്ട്, ജ്ഞാനവൈരാഗ്യങ്ങളുണ്ട് എന്ന് നിരീക്ഷിക്കാൻ സാധിക്കുന്നില്ല. പിന്നെയോ അനുരാഗ അന്ധൈഹി, അനുരാഗമുണ്ട്, കണ്ണ് കാണുന്നുമില്ല, അന്ധയാണ്, അന്ധന്മാരാണ്, രണ്ടുമുണ്ട്, ആണും പെണ്ണൊക്കെ ഒന്നു തന്നെയാണ്, കൂട്ടം ആണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അനുരാഗമുണ്ട്. ആരോടാ വേണ്ടത്? ഭഗവാനോടും ഭക്തിയോടുമാണ് വേണ്ടതേ. ഇത് രണ്ടുമില്ല. എന്തിനോടാ എന്തിനോടാ ഉള്ളത്? വിഷയം ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്നത് ദേഹസുഖത്തിന് വേണ്ടിയിട്ട് സ്വീകരിക്കുന്നത് വിഷയങ്ങളാണ്. അതിനോടാണ് ഈ അന്ധമായിട്ടുള്ള രാഗം എന്ന് വെച്ചാൽ കാമം. ഇവിടെ രാഗം എന്നുള്ളത് കാമം എന്ന അർത്ഥത്തിലാണ്. കാമം തൊട്ടുള്ള ഓരോന്നും ആ നൂറ്റി അല്ലെങ്കിൽ എഴുപത്തിരണ്ടോ നൂറ്റെട്ടോ മുപ്പത്താറോ എന്താ വെച്ചാൽ അത് ഷഡ്വൈരി ഷഡൂർമി ഷഡരി പഞ്ചക്ലേശം എന്നൊക്കെ പറഞ്ഞതേ, അത് മുഴുവൻ ഈ എന്താണ് അനുരാഗ അന്ധൈഹി വിഷയം, അതിനോട് താല്പര്യം കാരണം അന്ധന്മാരായിരിക്കണു ഓരോരുത്തരും. ഉപേക്ഷിത, ഭക്തി ദേവിയെ തന്നെ ഉപേക്ഷിച്ചു. പിന്നെ മക്കളെ വേണ്ടല്ലോ, മക്കളെ മാത്രമല്ല ഭക്തി ദേവിയെയും ഉപേക്ഷിച്ചു. ജർജരത്തേന സംസ്ഥിത, എന്നിട്ടോ ജീർണ അവസ്ഥയില് എത്തി. ജരാനര ബാധിച്ചു എന്ന്, തല തലമുടി നരച്ചു, മനസ്സിന് ചിന്തിക്കാനുള്ള കഴിവില്ലാണ്ടേ, വിവേകത്തോട് കൂടിയിട്ട് മനനം ചെയ്യാനുള്ള ആ പ്രാപ്തി നഷ്ടപ്പെട്ടു, ബുദ്ധിവിശേഷം ഇല്ലേ ഇല്ല. എന്താ കാര്യമുണ്ടായി? ഭക്തിയെ നേരം പോലെ നോക്കുകയാണ് വെച്ചാല്, ഭക്തിയുടെ പുത്രന്മാരെ ശ്രദ്ധിച്ചുകൊണ്ട് ഭക്തിയിലേക്കാണ് എത്തുകയാണ് വെച്ചാല് ഭഗവാനെ കിട്ടും. ഇതിപ്പോ ഒന്നുമില്ല, പുത്രന്മാരും ഇല്ല, ഭക്തിയില്ല, ഭഗവാൻ പിന്നെ എങ്ങനെയാ ഭഗവാനെ കിട്ടുക? തീരെയില്ല. എന്താ ഫലം? എന്താ? ജർജരത്വം വന്നു, ജരയും നരയും ബാധിച്ചു, മനസ്സും ശരീരവും ഒരേപോലെ ക്ഷീണിച്ചു, മരിക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തി എന്നർത്ഥം. എന്താ കാരണം? ഈ അനുരാഗം കൊണ്ട് അന്ധന്മാരായി, അതുകൊണ്ടാണ്. അതേ അനുരാഗം തന്നെ ഭഗവാങ്കൽ ഭക്തിയോട് കൂടിയിട്ട് ഈ പുത്രന്മാരോട് കൂടിയിട്ടാണ് ചെല്ലുകയാണെന്ന് വെച്ചാലോ, ഒരു രതിഭാവത്തോട് കൂടിയിട്ട് ചേർന്നിരിക്കുക, സൂര്യന്റെ രശ്മി പോലെ ചേർന്നിരിക്കുക. അപ്പോ നമുക്ക് ഭഗവാനെ കിട്ടും. അപ്പൊ ഈ ഭൂമിക്ക് സദ്ഗുണം വർദ്ധിക്കുമ്പോൾ ഭാരമില്ലാണ്ട് വരികയും ചെയ്യും. അങ്ങനെയാണ്. ന ത്വാം അപി സുതൈ സാഗം കഹ അപി പശ്യതി സാമ്പ്രതം ഉപേക്ഷിത അനുരാഗ അന്ധൈഹി ജർജരത്വേന സംസ്ഥിത പദച്ഛേദം. അപ്പോ വളരെയധികം മനസ്സിരുത്തിയാൽ മാത്രമേ നമുക്ക് ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കൂ. ഈ സ്വഭാവങ്ങൾ നൂറ്റി ഇരുപത്തൊന്ന് എന്താ വെച്ചാൽ അത് അത് മുഴുവൻ നന്നായിരിക്കണം. സ്വഭാവം എന്നുള്ളത് ശീലം എന്ന് കൂട്ടിയാൽ മതി. സ്വഭാവം എന്നുള്ളത് ജീവൻ കൊണ്ടുവരുന്നതായിട്ടുള്ള മനസ്സിൻ്റെ പ്രകടമായിട്ടുള്ള ഭാവങ്ങളെയാണ് സ്വഭാവം എന്ന് പറയുക. അത് ചില സന്ദർഭങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നതിനെ പുറത്തേക്ക് കൊണ്ടുവരും. നമുക്ക് ലേശം അധികമായിട്ട് ഇഷ്ടപ്പെടാത്തതോ അഹിതമായിട്ടോ ഒന്ന് വന്നു വെച്ചാൽ ശുണ്ഠി വരും. ആഗ്രഹം സാധിക്കാന്നാ ശുണ്ഠി വരും. ചിലപ്പോൾ കൊലപാതകം തൊട്ടുള്ള കാര്യങ്ങൾ, ചീത്ത കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അത് ഒളിഞ്ഞു കിടക്കണതാ, ഭസ്മക്കുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ശുണ്ഠി വരും സമയത്തിന് കാപ്പി കിട്ടിയില്ല വെച്ചാലേ. അതാണ് നമ്മുടെ ഒരു അവസ്ഥ. ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ, മാക്സിമത്തിലൊക്കെ എടുത്തോളാം സ്വയം. അപ്പം ഇങ്ങനെ നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കരുത്. ഈ നൂറ്റി ഇരുപത്തൊന്ന് നല്ല സ്വഭാവങ്ങളും നമ്മളൊപ്പം കൊണ്ടുപോകണം. എങ്ങനെ ജീവിതത്തിൽ എങ്ങനെ കൊണ്ടുപോകണം. അതല്ല വെച്ചാൽ ഈ അന്ധത വരും.
അത് ഈ കാമാദികൾ, അനുരാഗങ്ങൾ, രാഗാദികളെ കൊണ്ടുള്ള അന്ധത വരും. അത് വരാതെ കണ്ട് സൂക്ഷിക്കണം. അപ്പൊ ഇതിന്റെ വ്യംഗ്യത്തിനാണ് പ്രാധാന്യം. ഞാൻ ഇതൊന്നും കണ്ടില്ല കേട്ടോ എന്ന് ഭക്തിദേവിയോട് പറയുകയാണ് നാരദൻ. ഇനി അറുപതാമത്തെ ശ്ലോകം. എന്തുകൊണ്ട് ഭക്തിദേവിക്ക് ഇപ്പൊ ഈ ഓജസ് കിട്ടി? വൃന്ദാവനസ്യ സംയോഗാത് പുനസ്ത്വം തരുണീ നവ ധന്യം വൃന്ദാവനം തേന ഭക്തിർനൃത്യതി യത്ര ച. അങ്ങനെയാണ്. അപ്പോ കൃഷ്ണനെ അവിടെ പറയാതെ കണ്ട് മുഴുവൻ പറഞ്ഞു. അങ്ങനെയാണ്. വൃന്ദാവനസ്യ, ഈ വൃന്ദാവനത്തിന്റെ, വൃന്ദാവനം എന്നുള്ള സ്ഥലം, തുളസി ധാരാളമുണ്ട്, കൂട്ടം എന്നുള്ള അർത്ഥം, തുളസിയുടെ കൂട്ടം. അങ്ങനെ വട്ടത്തിൽ നിൽക്കണു എന്ന് കൂട്ടുക. അത് എത്ര എന്താ വെച്ചാൽ അതിന്റെ ഇഷ്ടം പോലെ എടുക്കാം, എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഭക്തന്മാരും തുളസിയും ഭഗവാനും ഉള്ള സ്ഥലം വൃന്ദാവനം. കുറേശ്ശി പിന്നെ സ്വയം വ്യാഖ്യാനിച്ചോളാം, മുഴുവൻ സാത്വികയുള്ളൂ. വൃന്ദാവനസ്യ സംയോഗാത്, വൃന്ദാവനത്തിന്റെ യോഗം നിവർ കാരണം, നല്ല ചേരൽ കാരണം, അതാണ് വൃന്ദാവനത്തിൽ എത്തിയത് കൊണ്ടാണ്. ത്വം ഭക്തിദേവി അവിടുന്ന് പുനഃ നവ തരുണീജാത, വീണ്ടും അവിടുത്തേക്ക് ഈ താരുണ്യം കിട്ടിയത്, താരുണ്യം ജനിച്ചത്, ഉണ്ടായത്. താരുണ്യം വെച്ചാൽ യൗവനം. വൃദ്ധാവസ്ഥയിലായിരുന്നു ഭക്തിദേവി. ആ ഭക്തിദേവി ഈ ഭൂമിയിലൂടെ ഭാരതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വൃന്ദാവനത്തിലെത്തി. അപ്പോൾ ഭഗവാന്റെ പാദസ്പർശം സ്ഥല നടന്നതായിട്ടുള്ള സ്ഥലമാണല്ലോ, അതുകൊണ്ട് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അറിയാതെ കണ്ട് ആ ഭൂമിദേവി അനുഗ്രഹിച്ചിട്ടുണ്ടാവണം. കാരണം എൻ്റെ തന്നെയാണ്. ഭൂമിദേവിക്ക് ക്ഷമയാണെങ്കിൽ ഭക്തിദേവിക്ക് ഭഗവാങ്കൽ എത്തിക്കാനുള്ള ആ പവറാണുള്ളത്. അപ്പോൾ ഞാൻ തന്നെയാ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഭാവമാണ്. അതുകൊണ്ട് ഭക്തിദേവി യൗവനയുക്തയായി. അതുകൊണ്ട് പുന നവ അരുണി തരുണി ജാത, അതുകൊണ്ട് വീണ്ടും പുതിയതായിട്ടുള്ള താരുണ്യം ഭക്തിദേവിക്ക് ഉണ്ടായി. ഇനിയോ തേന, അതുകൊണ്ട് വൃന്ദാവനം ധന്യം, ഇതുകൊണ്ട് വൃന്ദാവനം ധന്യമാണ്. ഭക്തിദേവിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിലാണല്ലോ, കൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലാണല്ലോ വൃന്ദാവനായാലും ഭൂമിയായാലും നമ്മളായാലും ഗ്രന്ഥമായാലും ധന്യമാവുക. പതിനെട്ട് പുരാണങ്ങളുണ്ട്, ഇതിഹാസങ്ങളുണ്ട്. രാമായണം ഭക്തിഗ്രന്ഥമാണ്, ഭാഗവതം ഭക്തിഗ്രന്ഥമാണ്, മറ്റു പുരാണങ്ങളൊക്കെ ഭക്തി ഗ്രന്ഥം എന്ന് പറഞ്ഞിട്ടില്ല. ഭഗവാൻ വസിക്കുന്നു എങ്കിൽ അവിടെയാണ് ഭക്തിദേവി ഉണ്ടാവുക. അവിടെ ഭക്തിദേവി ഭക്തന്മാരോടൊപ്പം ഭഗവാന്റെ കൂടെ നടക്കണു. അപ്പോ എന്തുണ്ട്? ഈ ധന്യത വരും. അങ്ങനെ ഒരു സ്ഥലമാണ് വൃന്ദാവനം. അതുകൊണ്ട് വൃന്ദാവനം ധന്യം, വൃന്ദാവനം ധന്യമായിരിക്കുന്നു. എത്ര എവിടെ ഭക്തി നിർത്തിയതി, എവിടെയാണോ ഭക്തി നൃത്തം ചെയ്യുന്നത്. എന്താ കാരണം? ഭഗവാൻ അവിടെ ഉണ്ട്, ഒപ്പം ഭക്തന്മാരുണ്ട്, പിന്നെ നൃത്തം ചെയ്യാതിരിക്കുവോ? ഗോപികമാരാണ്. ആരാ ഗോപികമാര്? ഗോപിക പറഞ്ഞിട്ട് സ്ത്രീകളെ കണക്കാക്കൊന്നും വേണ്ട. വല്ലവ സ്ത്രീകള്, വ്യഭിചാരിണികള് എന്നൊക്കെയാ പറയേ. ഞാനൊന്നല്ല, നമ്മളാണ് ഗോപികള്, നമ്മൾ ഗോപികളാവണം. ആണ് പെണ്ണൊന്നും വ്യത്യാസമില്ല, കുട്ടിയായാലും വയസ്സായാലും വ്യത്യാസമില്ല. മനസ്സുകൊണ്ട് ഗോപികളാവുക. അല്ലാണ്ട് ഗോപി എന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പെണ്ണുങ്ങള് എങ്ങനെ കണക്കാക്കുകയാണ് ഇത്. അതാണ്, അത് പാഖണ്ഡാണ്. ഉപനിഷത് സുന്ദരി മണ്ഡലേശ എന്നാണ് നാരായണീയം പറഞ്ഞത്, മേപ്പത്തൂര് പറഞ്ഞത്. അപ്പോ ജ്ഞാനം എത്രത്തോളം കിട്ടണു, ഭഗവാനെ എത്രത്തോളം അറിയാൻ സാധിക്കണു, ഭഗവത്വം ഭഗവത്വം എന്നുള്ളത് ഭഗവാന്റെ വാക്കാണ്, ഉപദേശങ്ങളാണ്, ഭഗവാൻ ചെയ്ത ശീലങ്ങൾ പലതുമുണ്ട്. നമുക്ക് അനുകരിക്കാനൊന്നും പറ്റില്ല എങ്കിലും ആ ഒരു ഭാവം എല്ലാവരെയും രക്ഷിക്കുക, അതാണേ. ഇന്നാളെ ഇന്നാളെന്നൊന്നുമില്ല. ദാരിദ്ര്യം തീർന്നു, എന്താ ലക്ഷ്മി അവിടെ ക്രീഡ ചെയ്തു എന്നാ. അതേപോലെ രാസക്രീഡ രംഗം മാത്രമല്ലേ ഉള്ളൂ, അസുരന്മാരൊക്കെ വന്നു കാറ്റായിട്ടും മറ്റേ തീയൊക്കെ ആയിട്ടും ഒക്കെ രക്ഷിച്ചില്ലേ. അപ്പൊ എല്ലാ അർത്ഥത്തിലും ഈ ഭഗവത്വത്തെ അനുഭവിക്കുന്ന ഓരോരുത്തരും, നമ്മളൊക്കെ ഭഗവത്വത്തെ അനുഭവിക്കുന്നുണ്ട്. നേരത്തെ ആഹാരം കിട്ടണില്ലേ, കിടക്കാൻ കഴിയണില്ലേ, ശ്വസിക്കാൻ ശ്വാസം ഓക്സിജൻ കിട്ടണില്ലേ, കുടിക്കാൻ വെള്ളം കിട്ടണില്ലേ, എന്തെല്ലാം നല്ല നല്ല സജ്ജനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. എത്ര നല്ല നല്ല ക്ഷേത്രങ്ങളുണ്ട്, അതില് അതിലുള്ള ദേവനെ നമുക്ക് കാണാൻ സാധിക്കുന്നു. മറ്റുള്ളവരെ നോക്കണ്ട, ബാക്കി അവിടുത്തെ ചീത്തകളൊന്നും നോക്കണ്ട. അത് ഓരോ വ്യക്തികളുടേതായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളെ നമുക്ക് കാണുക വേണ്ട. ഭഗവാൻ അവിടെ ഇല്ലേ? ആലായാലും ശരി, തുളസി ആയാലും ശരി, കൂവളായാലും ശരി, കാണാൻ പറ്റുന്നു. എന്താ കാരണം? എത്ര ഭക്തിർ നൃത്യതി. നമ്മുടെ മനസ്സിൽ ഈ ഭക്തിഭാവം നൃത്തം ചെയ്യുന്നുണ്ടെങ്കിലേ നമുക്ക് അവിടെ ഈ ഭക്തിയെ കാണാൻ സാധിക്കുള്ളൂ, ഭഗവ ഭഗവാനെയും ഭഗവത്വത്തെയും കാണാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ തൊട്ടം പിടിച്ചതൊക്കെ ചീത്തയാ. അപ്പൊ അങ്ങനെ വരരുത്. അത് അപ്പളേ ഭാരമുള്ളൂ ഭൂമിക്ക്. ഭൂമിക്കും ഭാരാണ്, ഭൂമി ഏറ്റുന്ന ഈ ശേഷനും ഭാരാണ്. ഉം. വൃന്ദാവനസ്യ സംയോഗ, വൃന്ദാവനത്തിന്റെ ഈ സംയോഗം കൊണ്ട് ഇനി നമ്മൾ വൃന്ദാവനം ചെട്ട് അങ്ങോട്ട് പോണ്ട. നമ്മുടെ വീടുകളിൽ നമ്മുടെ നമ്മൾ വസിക്കുന്നതായിട്ടുള്ള ആഫീസായാലും വേണ്ടില്ല, മറ്റേ പണിസ്ഥലമായാലും വേണ്ടില്ല, കൈക്കോട്ട് കളിക്കാനും വേണ്ടില്ല, ആഫീസിൽ കളക്ടറായിട്ടിരിക്കാനും വേണ്ടില്ല, ഒക്കെ ഒരുപോലെയാ. വളരെ അത്ഭുതമായിട്ട് വെച്ചാൽ വലിയ വലിയ ഡിഗ്രിയുള്ള പി എച്ച് ഡി തൊട്ടുള്ള അതിനേക്കാൾ കൂടുതൽ ഡോക്ടറേറ്റൊക്കെ ഉള്ള ടീച്ചിങ് ഒക്കെ ചെയ്യണ അങ്ങനെ വലിയ വലിയ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വിനയം കൂടുതലാ. വല്ല എൽ പി സ്കൂളിലൊക്കെ അങ്കണവാടിയിലൊക്കെ പഠിപ്പിക്കുക വെച്ചാൽ അപ്പം എന്തായി? അപ്പോൾ വലിയ ഞാൻ ഞാൻ ടീച്ചറായിരുന്നു, എന്നെ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ നമസ്കരിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ബാലിശത്വം. അങ്ങനെ വരരുത്.
അതായത് നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലൊരു ഭാവമുണ്ട്. ഈ ഭാവത്തെ എടുക്കലാണ് ഭഗവത്വം. അതാണ് ആചാര്യത. അതിനെ പറഞ്ഞു കൊടുക്കാൻ സാധിക്കലാണ് ആചാര്യത. അപ്പോൾ നമ്മളെല്ലാവരും ആചാര്യന്മാരാ. ആചരിച്ചാലല്ലേ ഇത് ആചാ ആചാരമുള്ളൂ. എന്താ ആചരിക്കേണ്ടത്? ഈ സാത്വിക ഭാവങ്ങളെ സാത്വികമില്ലാത്തവരിലേക്ക് ഇഞ്ചക്ട് ചെയ്യുക, അവരെ ആ ഒരു ഭാവത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിപ്പിക്കുക. അപ്പോഴാണ് ആചാര്യനാവുക. അല്ലാണ്ട് ഞാൻ ഇതെല്ലാം ആചാരം ചെയ്യുന്നുണ്ട്, രാവിലെ നേരത്തെ നീക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അത് നല്ലത്. അത് മാത്രം നന്നായിട്ട് കാര്യമില്ല, അത് പോരാ. ഒപ്പമുള്ളവരെയും കൂടിയും അതേപോലെ, കാരണം ഭൂമിക്ക് ഭാരമായിട്ട് നിൽക്കുകയാണ്, കലികാലല്ലേ. അപ്പൊ അവരെ ഇതുപോലെ ഒരാളെ തിരുത്താൻ പറ്റിച്ചാൽ തിരുത്താൻ സാധിച്ചുല്ലോ. വളരെ വളരെ ഞെരുക്കണ്ടേ. ഈ ഭസ്മക്കുരി കണ്ടിട്ട് കാര്യമില്ല, പ്രത്യേകം പറയാണ്. ഉള്ളില് ഏത് ഭാവമാണോ നമ്മുടെ ഉള്ളിലുള്ളത് അത് സാത്വികമാക്കണം ആദ്യം. അപ്പോഴാണ് ഈ വൃന്ദാവനത്തിന്റെ സംയോഗം കിട്ടുള്ളൂ. അത് സംയോഗം ഉണ്ടെങ്കിലേ ഇത് സാധിക്കുകയുള്ളൂ. അങ്ങനെ സാധിച്ചാലോ തരുണീഭാവം കിട്ടും. നമ്മുടെ ഭാവം, ഈ സ്വഭാവത്തിന്, ഭക്തിഭാവത്തിന് ഒരു താരുണ്യം കിട്ടും. ആ താരുണ്യം കിട്ടിയാലോ അതിരിക്കുന്നതായിട്ടുള്ള ഈ ക്ഷേത്രം ഞാനാണ്, വൃന്ദാവനം തന്നെ ഞാനേ. എൻ്റെ ഈ ശരീരം എന്നുള്ളത് വൃന്ദാവനാണ്. കാരണം ഭഗവാൻ സാന്നിധ്യം ചെയ്യുന്നതാ. ക്ഷേത്രജ്ഞൻ നമ്മുടെ കൂടെയുണ്ട്, ശ്രീകൃഷ്ണൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ വൃന്ദാവനം നമ്മുടെ ഈ ശരീരം തന്നെയായി. പിന്നെയോ അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ഉള്ളിലുള്ള ഈ ജീവന്റെ ഭാവമുണ്ടല്ലോ, ഭക്തിഭാവം, അത് നൃത്യതി, നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു. വൃന്ദാവനസ്യ സംയോഗാത് പുനഃ ത്വം തരുണീ നവ ധന്യം വൃന്ദാവനം തേന ഭക്തി നൃത്യതി യത്ര ച. അപ്പോൾ ഓരോ ഓരോ കാര്യം പറയുമ്പോഴും അതിൻ്റെ ഒരു നാണയത്തിൻ്റെ രണ്ട് പുറമുണ്ടല്ലോ, അതെടുക്കണം. അതെടുക്കുമ്പോഴാണ് നെഗറ്റീവ് പറയണ്ടോ, അതിൻ്റെ പോസിറ്റീവ് എടുത്താൽ പറഞ്ഞത് നെഗറ്റീവാ, ഞാൻ അതൊന്നും കണ്ടില്ല എന്നാണ് നാരദൻ പറഞ്ഞത്. അത് നമ്മൾ നമ്മുടെ ഉള്ളിൽ കാണണം. നാരദനാരാ? നാരദ പരമാത്മകമേതി ബുദ്ധിയാ. അപ്പൊ നമ്മുടെ ഉള്ളിൽ അതാ കണ്ടാലോ. അപ്പൊ നമ്മൾ വൃന്ദാവനത്തിലെത്തി. വൃന്ദാവനത്തിലെത്തിയപ്പോഴോ ഗോപികുമാരൻ കൃഷ്ണനുണ്ട്, പശുക്കുട്ടികളുണ്ട്. അവിടെ ഇതാ ബ്രഹ്മാവ് വരണു, കാൽക്കൽ നമസ്കരിക്കണു. ഇന്ദ്രൻ വരണു, ആകാ ആകാശഗംഗയോടൊത്ത് ആ സുരഭിയുടെ പാല് അഭിഷേകം ചെയ്യുന്ന ഗോവിന്ദ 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 എന്ന് പറയണു. എല്ലാ ഭക്തന്മാരും ദേവന്മാരും ഒരേപോലെ ആസുരഭാവത്തെ അങ്ങോട്ട് നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവരെ കൂടി അവരെ പുത്തനായിട്ട് കണ്ടു. എന്നിട്ട് അവരെ പുകഴ്ത്തി വാഴ്ത്തി പുഷ്പവൃഷ്ടി ചെയ്തു.
അവിടെ സാത്വിക ഭാവത്തിലേക്ക് എത്തിച്ചു എന്നാണ്. അതുകൊണ്ടാണ് മുക്തി കിട്ടിയത്. അത് അഘാസുരനായാലും ശരി എന്നർത്ഥം. ആ അഘാസുരന്റെ ജീവൻ ലയിച്ചതായിട്ട് കൃഷ്ണനിലാണ്. അപ്പൊ അഘാസുരനും അതിൻ്റെ ആ പങ്ക് പറ്റുന്നുണ്ട്. ആ ജീവാത്മാവ് അശുദ്ധമായിരുന്നു, ശുദ്ധമാക്കി. പൂതനയ്ക്കും കൊടുത്തു, അത് തൃണാവർത്തനം കൊടുത്തു, ശകടാസുരനും കൊടുത്തു. അപ്പൊ എന്തുകൊണ്ട് ഈ ഭാവം മാറി? ആരുടെ ഭാവം മാറി? അവിടുത്തെ ഭാവമല്ല മാറിയത്, നമ്മുടെ ഭാവമാണ് മാറേണ്ടത്, മാറിയതും. നമുക്കതുകൊണ്ടല്ലേ അവിടെ പുഷ്പവൃഷ്ടി ചെയ്തപ്പോൾ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ എന്ന് പറയാൻ തോന്നിയത്. അങ്ങനെയാണ് ധന്യം വൃന്ദാവനം. ഇപ്പൊ ഇവിടെ വൃന്ദാവനസ്യ സംയോഗാത്, ഈ വൃന്ദാവനത്തിന്റെ ചേർച്ച കൊണ്ടാണ് ത്വം ഭക്തിദേവി അവിടുന്ന് പുനഃ നവ തരുണീജാത വീണ്ടും യൗവനത്തിലേക്ക് എത്തിയത്. തേന അതുകൊണ്ട് വൃന്ദാവനം ധന്യം, വൃന്ദാവനം ഇതാ ധന്യമായിരിക്കുന്നു. കാരണം ഭക്തി വന്നു കഴിഞ്ഞാൽ ധന്യായി, അതാണ്. പിന്നെയോ എത്ര ഭക്തി നൃത്യതി, അവിടെ ഭക്തി നൃത്തം ചെയ്യുന്നു, അതുകൊണ്ടാണ് വൃന്ദാവനം ധന്യമായത്. ഇപ്പൊ പറഞ്ഞു വന്നത് ഈ വലിയ ഡിഗ്രി ഉള്ളവര് അവര് സാത്വികരായിട്ട് മാറണു. ഡിഗ്രി ഇല്ലാത്തവര്, ഉണ്ട് എന്ന് നടിക്കുന്നവര്, കാപട്യം, അവര് സാത്വികമില്ലാത്ത ഭാവത്തിലെത്തുന്നു. അപ്പൊ നമ്മൾ എത്രയാ മനസ്സിരുത്തേണ്ടതെന്ന് പറയുകയാണ്. വലിയവരെ കണ്ടിട്ട് പഠിക്കണം, അനുകരിക്കണം. പ്രായം ചെറുപ്പാവും, പ്രായം ചെറുപ്പമായിട്ട് കാര്യമില്ല. പ്രവൃത്തി ശ്രീശുക ബ്രഹ്മർഷിയെ എല്ലാവരും നമസ്കരിക്കുക. പ്രായം പതിനാറേ ഉള്ളൂ. എന്താ കാരണം? വ്യാസൻ പോലും അച്ഛൻ പോലും മകനെ നമസ്കരിക്കുക. ഭഗവാൻ ഉദ്ധവനെ നമസ്കരിക്കണു. ഗോപികളെ ഭഗവാൻ ഉദ്ധവൻ നമസ്കരിക്കണു. ഗോപികളെ ഭഗവാൻ നമസ്കരിച്ചു എന്ന് പറയണില്ലാച്ചാലും ഗോപികളെ ഭഗവാൻ ഒരു പക്ഷേ നമസ്കരിച്ചാ പോരാ എന്നുള്ളതുകൊണ്ടാണോ കൂടുതൽ ഭക്തിഭാവത്തെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ലക്ഷ്മി ലക്ഷ്മി ദേവിയോട് പറയാ, രുക്മിണി അതേ ഗോപികളുടെ കാര്യം അത് ലക്ഷ്മി ചിന്തിക്കണ്ട, അത് നേരെയില്ല, ലക്ഷ്മി രുക്മിണിക്ക് അവിടെ എത്താൻ പറ്റില്ല, നമസ്കരിച്ചതിനേക്കാൾ കൂടുതൽ ഫലായില്ലേ. അപ്പോ നല്ലോണം ആ ഭാവഗ്രാഹിയാണ് ജനാർദ്ദനെ. ആ ഭാവത്തെ നമ്മളും സ്വീകരിക്കണം. അപ്പോഴേ ശരിക്കുള്ള ഭാവത്തിൽ നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. വൃന്ദാവനസ്യ സംയോഗാത്, തുളസിയാണ് വൃന്ദ. തുളസിക്ക് മറ്റേ തൃപ്പാദത്തിൽ ആശ്രയമുണ്ട്. അതേപോലെ തിരു മറ്റേ തിരുമുടിമാല വളരെ പ്രധാനമാണ്. തിരുമുടിമാലയെ അതിൽ തുളസിയുണ്ട്, കഴുത്തില് തുളസിയുണ്ട്. അപ്പൊ വക്ഷസിലിരിക്കാം.
കയ്യുമ്പിലായാലും കാലുമ്പിലായാലും വക്ഷസിലായാലും തലയിലായാലും തുളസിക്കിരിക്കാം. ലക്ഷ്മിക്ക് പാകല്ല, ലക്ഷ്മിക്ക് ആ വക്ഷസിലേ പറ്റൂ. കുടുങ്ങി ലക്ഷ്മി. അതുകൊണ്ടാണ് അത്തിരി അസൂയ വന്നത്. അതിങ്ങനെ കൂട്ടം കൂട്ടായിട്ട് നിൽക്കുകയാണ് അവിടെ. ഓരോരുത്തരും തുളസിയാണ്. ഈ ഗോപികമാർ അവിടെ ചെല്ലുന്ന ഭക്തന്മാരൊക്കെ രാധമാരാണ്. ലക്ഷ്മിയും ഭൂമിയും ചേർന്ന തുളസിമാരായിട്ട് ഗോപിമാരായിട്ടാണ് മാറി. അപ്പൊ നമ്മൾ ആ ഭാവത്തിലേക്ക് ഒന്ന് എത്തിയാൽ മതി, അത്രയേ ഉള്ളൂ. കൃഷ്ണൻ്റേതാവുക, കൃഷ്ണനെ ഇങ്ങോട്ട് എൻ്റെ ഉള്ളിലേക്കാണ് ആക്കുക. ഓരോരുത്തരും ഞാൻ എന്നുള്ള കണക്ക് എല്ലാവരും എൻ്റെ ഉള്ളിലേക്ക് കൃഷ്ണനെ ആക്കുക. അപ്പോഴാണ് ധന്യം വൃന്ദാവനം. അവിടെ ഭക്തി നൃത്യതി. അതാണ് വൃന്ദാവനസ്യ സംയോഗാൽ പുനസ്ത്വം തരുണീ നവ ധന്യം വൃന്ദാവനം തേന ഭക്തിർ നൃത്യതി യത്ര ച. ഇപ്പോൾ അറുപതാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞത്. ഇനി അറുപത്തി ഒന്നാമത്തെ ശ്ലോകം തൊട്ട് അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പോൾ ഭാഗം പതിനൊന്ന്, ഇനി അടുത്തതിന് പന്ത്രണ്ട്. നാരായണ.